Salus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും ഒരുപോലെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതായത് പച്ചമുളകൊക്കെ നിറഞ്ഞു കായ്ക്കും ഈ വളം കൊടുത്തു കഴിഞ്ഞാൽ. അതിനായിട്ട് നമുക്ക് വേണ്ടത് വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങളാണ്. അതായത് കഞ്ഞിവെള്ളവും ചാരവും. ഈ കഞ്ഞിവെള്ളവും ചാരവും വെച്ചാണ് ഇന്നത്തെ ഈ വളം തയ്യാറാക്കുന്നത്. അതായത് മൂന്നോ നാലോ ദിവസം പഴക്കമായ കഞ്ഞിവെള്ളം എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വിറക് കത്തിച്ച ചാരം. ചാരമൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ. അപ്പോൾ ചാരം ഒരു പിടിയാണ് കേട്ടോ ഞാൻ ഈ കഞ്ഞിവെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചാരവും ഈ കഞ്ഞിവെള്ളവും നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലോട്ട് നാലോ അഞ്ചോ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കണം. ഒരിക്കലും വെള്ളം ചേർക്കാതെ ചെടികളുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കരുത്, ചെടി കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ നാലോ അഞ്ചോ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക പാടുള്ളൂ. ഇത് പച്ചമുളകിന് മാത്രമല്ല, തക്കാളിക്ക്, വഴുതനക്ക്, പയറിന്, വെണ്ടയ്ക്ക്, എല്ലാത്തരം പച്ചക്കറി ചെടികൾക്കും എല്ലാത്തരം പൂച്ചെടികൾക്കും നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇത് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എൻ്റെ പച്ചമുളക് ചെടികൾക്കൊക്കെ കൂടുതലും ഇത് ഒഴിച്ചു കൊടുക്കാറ്. നല്ല രീതിയിൽ തന്നെയാണ് പച്ചമുളകൊക്കെ ഉണ്ടായി കിട്ടുന്നത്. ഇതൊന്നും നമ്മൾ വെറുതെ പാഴാക്കി കളയണ്ട. വീട്ടിലുള്ള ഈ സാധനങ്ങൾ വെച്ച് തന്നെ നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടം പോലെ മുളക് നമുക്ക് ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കൂടുതലും ഗ്രോ ബാഗിലൊക്കെ ഉണങ്ങിയ കരിയിലകളൊക്കെ നിറച്ചിട്ടാണ് ഈ മുളകും തൈകളൊക്കെ നട്ട് കൊടുത്തത്. ഇതിലൊക്കെ മണ്ണിൻ്റെ അളവ് വളരെ കുറവാണ്, കൂടുതലും ഉണങ്ങിയ കരിയിലയാണ്. ഈ കരിയിലൊക്കെ പൊടിഞ്ഞ് നല്ല മണ്ണായി നല്ലൊരു വളമായി മാറുകയും നമ്മുടെ ചെടി നല്ല രീതിയിൽ തന്നെ വളർന്ന് ഇഷ്ടംപോലെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ പച്ചമുളകാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. ഇത് നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കാൻ വാങ്ങിയ മുളകിൻ്റെ വിത്ത് പാകിയ തൈകൾ നട്ട് കൊടുത്തതാണ്. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ മുരടിപ്പോ കുരുടിപ്പോ അങ്ങനത്തെ അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇഷ്ടം പോലെ മുളക് നമുക്കിതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.